നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോട് സംശയം പ്രകടിപ്പിച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി ഞാൻ എഴുതിയ സർക്കുലറിനെ കുറിച്ച് ഒരുപാട് അഭ്യൂഹങ്ങളും സംശയങ്ങളും കുറേയൊക്കെ തെറ്റായ പ്രചരണങ്ങളും നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ തന്നെ അത് പറയുകയുണ്ടായി. വാസ്തവത്തിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2021 ജൂലൈ 7-ാം തീയതിയും 2022 മാർച്ച് 25-ാം തീയതി എറണാകുളം അതിരൂപതയ്ക്ക് വേണ്ടി മാത്രമായും രണ്ട് കത്തുകൾ എഴുതുകയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്നത് സഭയുടെ പൈതൃകമായ പരിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയെക്കുറിച്ച് തീരുമാനമെടുക്കുന്നത് മെത്രാന്മാരുടെ സിനഡാണ്. മെത്രാന്മാരുടെ സിനഡെടുത്ത തീരുമാനം എല്ലാ സഭാംഗങ്ങളും വൈദികരും സന്യസ്തരും അൽമായരും അത് പാലിക്കണമെന്ന് തന്നെയാണ് മാർപ്പാപ്പ വീണ്ടും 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 ആവശ്യപ്പെടുന്നത്. മാർപ്പാപ്പയുടെ കത്തിൻ്റെ വെളിച്ചത്തിൽ പ്രത്യേകിച്ച് എന്നെ 2022 ജൂലൈ മാസം 30-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിയമിച്ചപ്പോൾ നൽകിയൊരു കത്തുണ്ട്. ആ കത്തിലും പിന്നീട് 2022 സെപ്റ്റംബർ 20-ാം തീയതി പ്രത്യേകമായ വിധത്തിൽ പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് ഓറിയന്റൽ കോൺഗ്രിഗേഷനിൽ നിന്ന് ഒരു കത്തും എനിക്ക് എഴുതി. അതിന് വെളിച്ചത്തിലാണ് ഞാൻ സർക്കുലർ എഴുതിയത്. ശരിയാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം, പ്രത്യേകിച്ച് വൈദികർ, പിന്നെ ഇടവകളിൽ നിന്നുള്ള പ്രതിനിധികളൊക്കെ ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന മതി എന്ന് പറഞ്ഞ് വളരെയേറെ കത്തുകൾ പരിശുദ്ധ സിംഹാസനത്തിലേക്ക് മാർപ്പാപ്പയ്ക്ക് മറ്റൊക്കെ അയച്ചിട്ടുണ്ട്, എനിക്കും അയച്ചിട്ടുണ്ട്. ഈ അതിരൂപതയിലെ ജനത്തിൻ്റെ ഈ വികാരം അതുപോലെ തന്നെ ഉടനടി നടപ്പിലാക്കണമെന്നും ചിലർ എഴുതിയിട്ടുണ്ട്. ആ വികാരം അറിയിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പരിശുദ്ധ സിംഹാസനം സിനഡിൻ്റെ തീരുമാനപ്രകാരം ഏകീകൃത കുർബാന അർപ്പണ രീതി ഉടനടി നടപ്പിലാക്കാൻ സർക്കുലർ എഴുതണം, അല്ലെങ്കിൽ അത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞ് എനിക്ക് വീണ്ടും വീണ്ടും കത്തെഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 30-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി സർക്കുലർ എഴുതിയിരിക്കുന്നത്. ഏകീകൃത കുർബാന അർപ്പണ രീതി സിനഡ് തീരുമാനപ്രകാരം പരിശുദ്ധ പിതാവും പരിശുദ്ധ സിംഹാസനവും ആവശ്യപ്പെട്ടതുപോലെ ഈ സിനഡ് തീരുമാനം ഉടനടി നടപ്പിലാക്കണമെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ അത് ഒക്ടോബർ മാസം 9-ാം തീയതിയാണ് വായിക്കണം പറഞ്ഞിരിക്കുന്നത്. അതുമുതൽ അത് നടപ്പാക്കണം. ഇനി ഏതെങ്കിലും തരത്തിൽ ഇത് ഇടവകളിൽ പ്രായോഗികമായി നടപ്പാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിനുള്ള ഡിസ്പെൻസേഷൻ, ഒഴിവ് നൽകാനുള്ള സാധ്യതയും സർക്കുലറിലും പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കത്തുകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക്, പെർമനൻ്റ് ആയിട്ടല്ല, പൊതുവായിട്ടല്ല, ചോദിക്കുന്നവർക്ക് നിശ്ചിത കാലഘട്ടത്തിലേക്ക് ഇതിൽ നിന്ന് ഒഴിവ് നൽകാനുള്ള സാധ്യതയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, കരിയിൽ പിതാവ് ഡിസംബർ 25 വരെ ഒഴിവ് നൽകാമെന്ന് പറഞ്ഞ് ഒരു സർക്കുലർ നേരത്തെ അയച്ചിരുന്നു. പൊതുവായിട്ട് അയക്കാൻ പാടില്ല, ചോദിക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കാനാണ് പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡിസംബർ 25 വരെ അനുവദിച്ചിരുന്നതാണ്. അപ്പോൾ ഈ സർക്കുലറിൻ്റെ ലക്ഷ്യം സഭയുടെ പൊതു തീരുമാനം മാർപ്പാപ്പയും പരിശുദ്ധ സിംഹാസനവും സിനഡും ആവശ്യപ്പെട്ടതുപോലെ എനിക്ക് വേറെ ഓപ്ഷനില്ല, അത് നടപ്പാക്കുക എന്നുള്ളതാണ്. ഇതിൽ എറണാകുളം അതിരൂപതയുടെ ദൈവജനത്തിൻ്റെ വികാരങ്ങൾ ഉൾക്കൊണ്ട് തന്നെയാണ് ഞാൻ റിപ്പോർട്ടുകൾ അയച്ചതും എൻ്റെ ഈ സർക്കുലറിലും പറഞ്ഞിരിക്കുന്നത്. അതുപ്രകാരം ബിഷപ്പിനുള്ള ഡിസ്പെൻസേഷൻ കൊടുക്കാവുന്നതനുസരിച്ച് മധുവാവിരി വേണ്ട, കുരിശ് വരച്ച് ആരംഭിക്കാം. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകകളിൽ നിലവിലുള്ള എല്ലാ ഭക്താഭ്യാസങ്ങളും ക്രൂശിത രൂപമടക്കമുള്ള കുരിശുകളും മറ്റു നൊവേന, ജപമാല തുടങ്ങി ആരാധന തുടങ്ങി എല്ലാം ഇതുപോലെ തന്നെ തുടരാനായിട്ട് ഞാൻ സർക്കുലർ എഴുതിയിട്ടുണ്ട്. സഭയുടെ കുർബാനയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ഏകീകൃത കുർബാന അർപ്പണ രീതി അത് എല്ലാവരും നടപ്പാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും പരിശുദ്ധ സിംഹാസനം വീണ്ടും വീണ്ടും ആവർത്തിച്ചതിൻ്റെ വെളിച്ചത്തിൽ. എന്നാൽ തെറ്റായ രീതിയിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നടക്കുന്നതായി മനസ്സിലാക്കുന്നു. എനിക്ക് പറയാനുള്ളത്, സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ കൂദാശയാണ് പരിശുദ്ധ കുർബാന. അത് സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ, പരിശുദ്ധ സിംഹാസനത്തോട്, മാർപ്പാപ്പയോട്, സിനഡിനോട് അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോഴാണ് അത് സ്നേഹത്തിൻ്റെ കൂദാശയാകുക. അതുകൊണ്ട് എല്ലാവരുടെയും കൂട്ടായ്മയോടെ, സഹകരണത്തോടെ നമുക്ക് സഭയോട് ചേർന്ന്, നമ്മുടെ സ്വന്തം സീറോ മലബാർ സഭയോട്, മാർപ്പാപ്പയോട് ചേർന്ന് ഒന്നായി നിൽക്കാനും ഈ ഏകീകൃത കുർബാന അർപ്പണ രീതി അത് പ്രായോഗികമാക്കാനും ഞാൻ നിങ്ങളെല്ലാവരെയും വീണ്ടും വീണ്ടും ക്ഷണിക്കുകയാണ്. ഏവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങളെനിക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കണേ. ദൈവത്തിൻ്റെ ഇഷ്ടം സഭയുടെ അധികാരികൾ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് ദൈവജനത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കുക.